Sports Arena യിലേക്ക് സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ PSG-യും ഇന്റർ മിയാമിയും റൗണ്ട് ഓഫ് 16-ൽ ഏറ്റുമുട്ടാനിരിക്കുകയാണ്. ജൂൺ 29-ന് ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ് മത്സരം. മത്സരത്തിന് മുന്നോടിയായി മെസ്സിയുടെ മുൻ സഹതാരവും PSG-യുടെ ഇറ്റാലിയൻ ഗോൾ കീപ്പറുമായ donnarumma മെസ്സിയെ നേരിടുന്നതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഞങ്ങൾ നേരിടുന്ന ഏറ്റവും കടുപ്പമേറിയ ടീം ഇന്റർ മിയാമി ആയിരിക്കും. കാരണം ലോകത്തിലെയും ചരിത്രത്തിലെയും ഏറ്റവും മികച്ച കളിക്കാരനായ leo messi അവർക്കൊപ്പമുണ്ട്. ഞാൻ പാരീസിൽ അദ്ദേഹത്തിനൊപ്പം കളിച്ചു. അദ്ദേഹം ഞങ്ങൾക്ക് അവിശ്വസനീയമായ ആത്മവിശ്വാസം നൽകി. എന്തു സംഭവിച്ചാലും മെസ്സി നമ്മെ രക്ഷിക്കുമെന്ന തോന്നൽ നമുക്ക് ഉണ്ടാവും. അദ്ദേഹത്തിന്റെ ചലനങ്ങൾ 1000 തവണ പഠിച്ചാലും അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. പരിശീലനത്തിൽ മെസ്സിയുടെ പെർഫോമൻസ് കാണുകയും ഞാൻ എന്നോട് തന്നെ ചോദിക്കുമായിരുന്നു, അദ്ദേഹം ഇത് എങ്ങനെ ചെയ്തുവെന്ന്. അദ്ദേഹത്തിനോടൊപ്പം കളിക്കുന്നത് ഒരു ബഹുമതിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ നേരിടുന്നത് ഒരു വെല്ലുവിളിയായിരിക്കും. ഞങ്ങൾ തയ്യാറാണെങ്കിലും മെസ്സിയുള്ള ഒരു ടീമിൽ നിങ്ങൾ രണ്ട് തവണ ചിന്തിക്കണം. ഞാൻ ഇന്റർ മിയാമിയുടെ ചില മത്സരങ്ങൾ കണ്ടിട്ടുണ്ട്. മെസ്സി അവർക്ക് എത്രമാത്രം എനർജി നൽകുന്നുവെന്നും അവരെ അവരുടെ പരമാവധി നൽകാൻ പ്രേരിപ്പിക്കുന്നുവെന്നും ഞാൻ കണ്ടു മനസ്സിലാക്കിയിരുന്നു. മിയാമി വെറും മെസ്സി മാത്രമല്ല എന്ന് വിശ്വസിക്കൂ എന്ന് അദ്ദേഹം പറയുന്ന പോലെയാണ് ഇത്. ലോകത്തിലെ ഏതൊരു കളിക്കാരനും മെസ്സിയെ നേരിടാൻ ഇഷ്ടപ്പെടും. കാരണം അതിനർത്ഥം നിങ്ങൾ ഏറ്റവും മികച്ചവനെയാണ് നേരിടുന്നത് എന്നാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തുവാൻ കഴിയാത്ത ഒരു അവസരമാണിത്, അദ്ദേഹം പറഞ്ഞു നിർത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.